നമസ്കാരം, Sreeni Alakode. Kannur ജില്ലയിലെ നടുവിൽ ടൗണിൽ നിന്നാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ടൗണാണ് നടുവിൽ. ഞാൻ പലതവണ നടുവിലിനെ കുറിച്ച് വാർത്ത ചെയ്തിട്ടുണ്ട്. ഇന്നിവിടെ വന്നത് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ചൂണ്ടിക്കാണിക്കാനാണ്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഇതൊക്കെ നടക്കുമോ എന്നൊക്കെയുള്ള ആ ഒരു ധാരണ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അപ്പോൾ ആ ധാരണ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഒരു വ്യാപാര സമുച്ചയത്തിൻ്റെ മുകളിലത്തെ നിലയിലെത്തിയത്. ഇവിടെ അതിമനോഹരമായ ഒരുപാട് ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് 50ഓളം ചിത്രങ്ങളാണ്. രാമകൃഷ്ണേട്ടൻ കഴിഞ്ഞ ദിവസം എന്നെ രാവിലെ വിളിക്കുകയാണ്, ശ്രീനി ഓർമ്മയുണ്ടോ, ഞാൻ പണ്ട് നടുവിൽ ടൗണിൽ നിന്നും പരിചയപ്പെട്ട രാമകൃഷ്ണനാണ്. എനിക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായി. ആ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഞാൻ ആളെ തിരിച്ചറിഞ്ഞു. എന്താ രാമകൃഷ്ണേട്ടാ, അപ്പോൾ ഞങ്ങളുടെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്, ഏതാണ്ട് ശ്രീനി ഒരു ദിവസം വരണം, ഒരു 3 ദിവസമുണ്ട്. ഒരുപാട് ഫോട്ടോഗ്രാഫർമാരുടെ ഈ ഫോട്ടോ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഫോട്ടോഗ്രാഫർമാരുടെ ഫോട്ടോ പ്രദർശനം ഓരോ സ്ഥലങ്ങളിൽ ഉണ്ടാകാറുണ്ടല്ലോ. പക്ഷേ അത് അത്തരത്തിലുള്ള ഫോട്ടോഗ്രാഫർമാരല്ല, ഇത് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരായ ഫോട്ടോഗ്രാഫർമാരാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് വെറൈറ്റി ആണല്ലോ. എന്തായാലും ഒരുപാട് വ്യത്യസ്തങ്ങളായ ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചപ്പോൾ ഞാൻ കരുതി സാധാരണക്കാരായ ഞങ്ങളൊക്കെ എടുക്കുന്ന ഫോട്ടോസൊക്കെ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ എന്നുള്ള ധാരണയിലൊക്കെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ അത്ര മനോഹരമായിട്ട് ഫോട്ടോ എടുത്ത് ഇവിടെ വലിയ വലിയ വലിപ്പത്തിൽ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ക്രിയേറ്റീവ് ഫോട്ടോഗ്രാഫേഴ്സ് ഫോറം എന്ന് പറയുന്ന ഒരു തികച്ചും വ്യത്യസ്തമായി ഫോട്ടോഗ്രാഫിയെ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ ആ കൂട്ടായ്മ കഴിഞ്ഞ 24 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ്, ഒരു തൊഴിൽ സംഘടനയല്ല. അതുകൊണ്ട് തന്നെ വൈവിധ്യമാർന്ന ചിത്രങ്ങൾ എടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയായതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ പോയാലും അതിനെ വ്യത്യസ്തമായ കാഴ്ചക്കപ്പുറം കാണാനുള്ള മനസ്സുള്ള കഴിവുള്ള ആളുകളായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫോട്ടോഗ്രാഫിയെക്കുറിച്ചുള്ള ആളുകളുടെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് പലപ്പോഴും ഫങ്ഷൻ ഫോട്ടോഗ്രാഫി, വിവാഹം, അതുപോലെ ബർത്ത്ഡേ പാർട്ടി, അങ്ങനെയൊക്കെയുള്ള ഫങ്ഷനുകൾ ഫോട്ടോഗ്രാഫി എടുക്കുന്നതാണ് മനസ്സിൽ ആദ്യം ഓടിയെത്തുക. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഫോട്ടോഗ്രാഫിക്ക് വ്യത്യസ്തമായ ഒരു ആസ്വാദന തലമുണ്ട് എന്ന ആ ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ആ ഒരു ബോധവൽക്കരണവും കൂടിയാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം.
ഓരോ ചിത്രത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ അതിൻ്റെ ലൈറ്റിങ്ങിലായിരിക്കാം, കളറിലായിരിക്കാം, അതിൽ അറിയാതെ നോക്കി നിന്ന് പോകുന്ന ചില ചിത്രങ്ങൾ. ഒരിക്കലും ആ ചിത്രത്തിൽ നിന്നും കണ്ണെടുത്ത് മറ്റൊരു ചിത്രത്തിലേക്ക് പോകാൻ പറ്റാത്ത അത്ര മനോഹരമായ ചിത്രങ്ങൾ. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു ചിത്രം അത് ഈ ചിത്രമാണ്. ആ ചിത്രത്തിനെ പലതവണ ഞാൻ അതിൻ്റെ അടുത്തു നിന്ന് എൻ്റെ ക്യാമറയിൽ പകർത്തിക്കൊണ്ടേയിരുന്നു. അവസാനം എനിക്കൊരു നല്ല ചിത്രം കിട്ടി. ദാ ഈ ചിത്രം എത്ര മനോഹരമാണ്. അതൊരു ഫോട്ടോഗ്രാഫിയാണ്, പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല എന്ന് നമ്മൾ ചിലപ്പോൾ പറയും അല്ലേ. ഇതൊരു ഫോട്ടോഗ്രാഫിയാണ്. അത് ആ ലൈറ്റ്, ആ കളറ്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ഇങ്ങനെയൊക്കെ നമുക്ക് എടുക്കാൻ കഴിയും. അതൊരു വലിയ ഫോട്ടോഗ്രാഫർമാരൊന്നും ആകണ്ട എന്നാണ് ഇവർ കാണിച്ചിരുന്നത്. എന്തായാലും പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന പല ആളുകൾ അവർ ചേർന്ന് ഇത്തരെടുത്ത ഒരുപാട് ഫോട്ടോകൾ, പല നാടുകളിൽ നിന്നുള്ള ഫോട്ടോഗ്രാഫർമാരുടെ ഫോട്ടോസ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
350-ലധികം അമ്മമാർ, പെണ്ണുങ്ങൾ തന്നെ വന്നിട്ടുണ്ട്, സ്ത്രീകൾ വന്നു. ഒരുപാട് തവണ അവർ വീണ്ടും വീണ്ടും നമ്മളോട് അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്, ചിത്രങ്ങളെക്കുറിച്ച് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്, അവരതിൻ്റെ അനുഭവങ്ങൾ എഴുതുന്നുണ്ട്.
നടുവിൽ നടത്തിയ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ജനങ്ങൾ ഞാൻ വന്നത് മുതൽ കാണുന്നത് എല്ലാവരും ഫോട്ടോത്തെപ്പറ്റി നോക്കുകയും ഫോട്ടോത്തിൻ്റെ അഭിപ്രായങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും അത് രാമകൃഷ്ണനെ പോലെയുള്ളവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് അതിനോടുള്ള ഒരു താല്പര്യം എൻ്റെ അറിവിൽ കണ്ടത് എനിക്ക് തോന്നുന്നു നടുവിലെ ജനങ്ങളിൽ നിന്നായിരിക്കും കൂടുതലുണ്ടായിട്ടുണ്ടാവുക എന്ന് തോന്നുന്നു. മറ്റ് സാധാരണ ടൗണുകളിൽ ഫോട്ടോ കണ്ടു ഒരു അങ്ങ് ഇറങ്ങിപ്പോയി. ഇതാ ഫോട്ടോൻ്റെ എന്താ അതിൻ്റെ ഇതിങ്ങനെ കാര്യങ്ങൾ ആരാഞ്ഞും മനസ്സിലാക്കി ചെറിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് ഞാനിവിടെ വന്ന് ശേഷം കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ നല്ല കാര്യങ്ങൾ ജനങ്ങൾ.
ക്രിയേറ്റർ ഫോറത്തിന്റെ പ്രസിഡന്റ് പ്രശസ്ത ഫോട്ടോഗ്രാഫർ കൂടിയായ ഗോപാലൻ കുടിയാമലയാണ് അല്ലേ? ഗോപാലേട്ടനെ അറിയാത്തവരായിട്ട് ഈ മലയോര മേഖലയിലെ ആളുകൾ ഉണ്ടാകില്ല. എന്തായാലും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതോടൊപ്പം തന്നെയാണ് എനിക്ക് ചില കാഴ്ചകൾ നിങ്ങളേക്ക് എത്തിക്കാനുള്ളത്. ഇതാ ഒരുപാട് ക്യാമറകൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, പല ടൈപ്പിലുള്ള തലമുറക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ക്യാമറകൾ. ഇങ്ങനെയൊക്കെയാണ് പണ്ട് സ്കൂളിൽ ഫോട്ടോ എടുത്തിരുന്നത്, ഇങ്ങനെയൊക്കെയാണ് ലൈറ്റ് സംവിധാനം ഒരുക്കിയിരുന്നത്, ഇങ്ങനെയൊക്കെ ചില ആളുകൾ ഇവിടെ ജീവിച്ചിരുന്നു. അങ്ങനെയുള്ള ഫോട്ടോഗ്രാഫർമാരെ നമ്മൾ ആരാധിച്ചിരുന്നു, അവർക്ക് ഒരു പ്രത്യേക പരിഗണന നമ്മുടെ സമൂഹത്തിൽ കൊടുത്തിരുന്നു. അതൊക്കെ ഓർമ്മ വരുത്തുവാനുള്ള ഒരു സാഹചര്യമാണ് നടുവിലെ ഈ ഓഡിറ്റോറിയം ഒരുക്കിയിട്ടുള്ളത്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.